ഹലോ എവരിവൺ ഞാൻ ഡോക്ടർ സുരാജ് മെഡിക്കൽ ഓഫീസർ കെ എൻ ബി ഹോസ്പിറ്റൽ കുടുവള്ളി മൂത്രത്തിൽ കല്ല് അല്ലെങ്കിൽ വൃക്കയിൽ കല്ല് ഈ കിഡ്നി സ്റ്റോൺ റീനൽ സ്റ്റോൺ എന്നൊക്കെ പറയുന്ന ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രയാസം കോമൺ ആയിട്ട് നമ്മുടെ പബ്ലിക്കിൽ നിന്ന് ഒരുപാട് പേര് പ്രയാസപ്പെടുത്തുന്ന ഒരു ഇഷ്യൂ ആണ് ഈ പറഞ്ഞിട്ടുള്ള മൂത്രത്തിൽ കല്ല് എന്ന് പറയുന്നത് കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത് ഈ കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ റീനൽ സ്റ്റോൺ ഇത് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് എന്നുള്ളത് പലർക്കും ഒന്നും അറിയില്ല ഇതിന് ഒരുപാട് മെക്കാനിസം അല്ലെങ്കിൽ വലിയൊരു സിസ്റ്റം പഠിക്കണം പുറമേ പഠിക്കണം എന്നില്ല നമ്മുടെ കോമൺ സെൻസിൽ നമുക്കതിനെ സിമ്പിളായിട്ട് മനസ്സിലാക്കിയാൽ തന്നെ എന്താണതിന് റീസൺ എങ്ങനെയാണ് അത് ഫോം ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനും കഴിയും അതിന് കൺട്രോൾ ചെയ്യാനൊരു പരിധിവരെ നമുക്ക് കഴിയുകയും ചെയ്യും അപ്പോൾ ഇന്ന് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ റീനൽ സ്റ്റോൺ പലർക്കും പല അനുഭവങ്ങൾ അനുഭവങ്ങളുണ്ടാകും റീനൽ സ്റ്റോൺ ഉള്ളവർക്ക് എന്താണ് നല്ല സിവിയർ പെയിൻ ആവുക എസ്പെഷ്യലി മോർണിംഗ് സമയത്ത് രാവിലെ എഴുന്നേൽക്കുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ രാവിലത്തെ മൂത്രം പോകുന്ന സമയത്ത് സിവിയർ പെയിൻ ആയിരിക്കും ഒരു ഒരു എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത നല്ല പെയിൻ ആയിരിക്കും ആ സമയത്ത് ഉണ്ടാവുക പിന്നെ അതൊരു ഇഞ്ചക്ഷനൊക്കെ എടുത്ത് പിന്നെ ട്രീറ്റ് ചെയ്താൽ മാത്രമേ എന്തേ ഉള്ളൂ അത് കാമായിട്ട് അത് കുറഞ്ഞു വരുന്നേയുള്ളൂ നല്ല സിവിയർ പെയിൻ ഉണ്ടായിരുന്നു നമുക്ക് പലർക്കും ചില ആൾക്കാരുടെ സൈലൻസ് സ്റ്റോൺ ഉണ്ടാവലുണ്ട് അതായത് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല എന്തോ ഒരു വേറെന്തോ വേദനയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെന്തോ പ്രശ്നത്തിന് വേണ്ടിയിട്ട് ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുമ്പോഴാണ് കിഡ്നിയിൽ ഇങ്ങനെ സ്റ്റോൺ അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റോണുള്ളതായിട്ട് നമ്മൾ കാണുക അത് സൈലൻറ്റ് സ്റ്റോണുകൾ ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ടാകാറുണ്ട് അത് സ്റ്റോൺ ഉണ്ടായിരുന്നു പക്ഷേ അതുകൊണ്ട് വലിയ ഇഷ്യൂസും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളും ഉണ്ടായില്ല ചില ആളുകൾക്ക് നല്ല സ്റ്റോൺ ഉണ്ടായിരിക്കും പിന്നെ അത് പിന്നീട് റീനൽ ഫെയിലിയറേക്ക് വരെ കിഡ്നിയുടെ നോർമൽ പ്രവർത്തനം വരെ സ്റ്റോപ്പാക്കുന്ന രീതിയിലേക്ക് വരെ എന്ത് ചെയ്യും ഗ്രാജ്വലി എത്തുന്ന ചില കേസുകളുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് കിഡ്നി സ്റ്റോൺ ഇതാരാണിത് വരിക കൂടുതൽ എങ്ങനെ ഇത് മാനേജ് ചെയ്യണം ഏതൊക്കെ ഏതൊക്കെ ട്രീറ്റ്മെൻറ്റ് സെഷനുകൾ നമുക്ക് ചെയ്യാൻ കഴിയും ചില ആൾ ഒറ്റമൂലി എന്നുള്ള സിസ്റ്റത്തിലേക്ക് പോയി പല അപകടങ്ങളിൽ വന്ന് ചെന്ന് ചാടുന്ന വരക്കേണ്ടി അപ്പോൾ അതൊക്കെ എന്താണ് എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് അറിയണം അപ്പം അതിൻ്റെയൊക്കെ മുന്നോടിയായിട്ട് അറിയേണ്ട സംഗതികളാണ് പറഞ്ഞ് എങ്ങനെയാണ് ഒരു സ്റ്റോൺ ഉണ്ടാവുക എന്നുള്ളത് അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ഒരു വിഷയങ്ങളാണ് നമ്മളവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ നേരത്തെ ഇപ്പോൾ തുടക്കത്തിൽ പറയാൻ നമ്മളിത് എങ്ങനെയാണ് ഫോം ചെയ്യുക എന്നുള്ളത് നമ്മൾ ആദ്യം പറയണം വലിയ ഒരു സിസ്റ്റമാണ് വലുതാ വലിയൊരു ഫോക്കസ് ചെയ്യേണ്ട ഒരു മാറ്ററാണ് പക്ഷേ ഇവിടെ ഞാൻ സിമ്പിളായിട്ട് ഒരു കോമൺ സെൻസിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു സെൻസിൽ മാത്രം ഒരു വിഷയം അവതരിപ്പിക്കുകയാണ് പക്ഷെ ഇത് കംപ്ലീറ്റ് ശരിയാണെന്നുള്ള ജസ്റ്റ് ഒരു കോമൺ സെൻസിൽ വരുന്ന ഒരു തോട്ട്സ് മാത്രം നിങ്ങൾക്ക് ചിന്തിച്ചാകും മനസ്സിലാക്കാവുന്നതും നമുക്കൊക്കെ അറിയാം ഏതൊരു സംഗതിയും എന്താണ് വെള്ളം വറ്റുമ്പോഴാണ് അതിലുള്ള സാൾട്ടുകൾ സെഡിമെൻ്റ് ചെയ്യൽ അല്ലേ സാൾട്ടുകൾ ഫോം ചെയ്യൽ ഇപ്പം നമ്മളൊരു കടൽ വെള്ളം ഒരു പാത്രത്തിൽ വെച്ച് ആ പാത്രത്തിൽ എന്തു ചെയ്യും വെള്ളം നിരാവിയായിട്ട് അത് ഡ്രൈ ആയി കഴിഞ്ഞാൽ ആ കടൽ വെള്ളത്തിൽ വെള്ളത്തിലുണ്ടായിരുന്ന സോൾട്ട് നമ്മളതുവരെ കാണാതിരുന്ന സാൾട്ട് എന്ത് ചെയ്യും സെഡിമെൻ്റ് ആയിട്ട് ഈ ക്രിസ്റ്റൽ ഫോമിൽ നമുക്ക് കാണാൻ കഴിയും അപ്പോൾ നമ്മൾ ഹൈഡ്രേഷൻ നഷ്ടപ്പെട്ടാൽ വെള്ളത്തിൻ്റെ എമൗണ്ട് കുറഞ്ഞാൽ എന്ത് ചെയ്യും ഈ പറഞ്ഞ സാൾട്ട് ഫോമേഷൻ നടക്കും എന്നുള്ളത് ഒരു കോമൺ പ്രിൻസിപ്പിളാണ് അപ്പോൾ നമ്മുടെ ശരീരത്തിലും എങ്ങനെയാണത് നടക്കുന്ന ചോദിച്ചാൽ ഒരർത്ഥത്ത് പറഞ്ഞാൽ എന്താണ് ഈ പറഞ്ഞ വാട്ടർ എമൗണ്ട് വെള്ളത്തിൻ്റെ ഒരു നോർമൽ എമൗണ്ട് ഓരോ ബോഡിക്കും ഓരോ പ്രൊപ്പറേഷൻസ് ഉണ്ടാവുക അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ശരീരത്തിന് വേ കിട്ടേണ്ടിയിരുന്ന ഒരു നോർമൽ എമൗണ്ട് വാട്ടർ ലഭിക്കാതിരിക്കുമ്പോൾ അത് എന്തു ചെയ്യും ഈ സോൾട്ട് ഫോമേഷൻ അല്ലെങ്കിൽ ക്രിസ്റ്റൽ ഫോമേഷൻ നടക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ സ്റ്റോൺ ഫോമേഷൻ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഒരു റീസൺ അത് രണ്ടാമത് ഈ പ്രൊപ്പോഷൻസ് എപ്പോഴും ആയിരിക്കണം അതായത് വാട്ടർ എമൗണ്ടും അതേപോലെ ഒരു സോൾട്ട് എമൗണ്ടും നോർമൽ ലെവലിൽ ലെവലിങ്ങനെ പോകണം ചില കേസുകൾ നമ്മൾ അമിതമായിട്ട് പ്രോട്ടീനുകൾ റെഡ്മീറ്റുകൾ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ യൂറിക്ക് ആസിഡിൻ്റെ പ്രസൻസുകൾ കൂടുതലുണ്ടാവും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ബ്ലഡിലും കാണുന്നതൊക്കെ എന്ത് ചെയ്യും ശരീരത്തിന് പല ഭാഗങ്ങളിലും യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ ഗൗട്ടിൻ്റെ പ്രശ്നങ്ങൾ കാൽമുട്ട് വേദനകൾ ഉണ്ടാവും അപ്പോൾ എല്ലാം കൂടുതൽ ഈ സ്പേസുകളിൽ യൂറിക് ആസിഡിൻ്റെ പ്രസൻസ് കാരണം ഈ കിഡ്നിയിൽ എന്ത് ചെയ്യും ഇത് അക്കുമുലേറ്റ് ചെയ്ത് സ്റ്റോണ ചാൻസ് ഉണ്ട് ചില കേസ് കാൽസ്യത്തിൻ്റെ അതേപോലെ തന്നെയാണ് കാൽസ്യം കൂടുതലായിട്ട് ബ്ലഡിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഗ്രാജ്വലി അത് സ്റ്റോണായി ഫോം ചെയ്യും അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചില വസ്തുക്കൾ ചില സോൾട്ട് നാച്ചുറൽ അല്ലെങ്കിൽ സ്റ്റോൺ സ്റ്റോണാകാൻ സാധ്യതയുള്ള അതിൻ്റെ ഒരു നോർമൽ ലെവൽ കഴിഞ്ഞാൽ അമിതമായിട്ട് രക്തത്തിൽ അതിൻ്റെ സാന്നിധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും അതിൻ്റെ പ്രസൻസ് കൂടിയത് കൊണ്ട് അത് പിന്നീട് ഇങ്ങനെ ഗനീപ വെച്ചിട്ട് അതൊരു സ്റ്റോണായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒന്ന് വെള്ളം കുറഞ്ഞത് കൊണ്ട് വെള്ളം കുറ കുറയാൻ പല കാരണങ്ങളുണ്ട് ഒന്ന് വെള്ളം കുടിക്കാത്ത റീസൺസ് ഉണ്ടാകും രണ്ട് തീരെ കുടിക്കാത്ത റീസൺസ് ഉണ്ടാകും ചിലത് എന്തായാലും നമ്മൾ മൂത്രമായിട്ടോ അല്ലെങ്കിൽ സോറി വയർപ്പിയിലൂടെ മറ്റു അധ്വാനത്തിലൂടെ മറ്റോ ഡൈജഷൻ റിലേറ്റഡ് ആയിട്ട് കൂടുതലായിട്ട് എന്ത് ചെയ്യും നഷ്ടപ്പെടുകയും ചെയ്യും പക്ഷേ അത് കൂടുതലായിട്ട് എന്ത് ചെയ്യുക അതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം കുടിക്കാത്തൊരു കണ്ടീഷൻ ഉണ്ടാവാറുണ്ട് അല്ലേ അപ്പോൾ അങ്ങനെയൊക്കെ പല രീതികൾ അതിനുള്ള അല്ലെങ്കിൽ പല റീസൺസുകൾ നമ്മുടെ ബോഡി ഫ്ലൂയിഡ് കുറയാനുള്ള കാരണങ്ങളുണ്ട് വെള്ളം വെള്ളം കൂടി കുറയാനുള്ള റീസൺസുകളുണ്ട് പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ സ്റ്റോണുകൾ ഈ പറഞ്ഞ യൂറിക് ആസിഡ് കാൽസ്യം സിസ്റ്റിൻ പോലെയുള്ള കണ്ടെയ്നറുകൾ ബ്ലഡിൽ കൂടുതൽ വരുമ്പോൾ ഈ കിഡ്നിയിൽ വന്നിട്ടൊന്ന് അക്കുമുലേറ്റ് ചെയ്തിട്ട് അത് സ്റ്റോണായി മാറാറുണ്ട് അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം വെള്ളം പറ്റിയാൽ സ്റ്റോൺ ഉണ്ടാകുമെന്നുള്ളതും അതേപോലെ വെള്ളത്തിൽ കൂടുതലായിട്ട് എന്താ പറയുക സോൾട്ടി നേച്ചർ ഉണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ താഴ്ഭാഗത്ത് അതിങ്ങനെ സോൾട്ട് ഇങ്ങനെ സെഡിമെൻറ്റ് ചെയ്തിട്ട് വരും സോൾട്ട് ഇങ്ങനെ അടിഞ്ഞു കൂടി വരും അങ്ങനെ പ്രതിഭാസം ഉണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് റീസിമ്പിളായിട്ട് പറഞ്ഞാൽ കേട്ടോ ഞാനിത് ഗ്രാജ്വലി വലിയൊരു ടോപ്പിക്കാണ് പക്ഷേ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഞാൻ പറഞ്ഞതുള്ള ഒരു കോമൺ ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് ഒരുപാട് ആളുകൾ പല രീതിയിലാണ് പ്രശ്നങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞു നല്ല സിവിയർ പെയിൻ ഉണ്ടാകും ചില ആൾക്ക് നല്ല വോമിറ്റുണ്ടോ നല്ല ഈ പെയിൻ വേദന എന്ന് പറയുമ്പോൾ ഏത് ഭാഗത്താണ് റൈറ്റ് സൈഡിലാണോ ലെഫ്റ്റ് സൈഡിലാണെന്നുള്ള ഇമ്പോർട്ടൻ്റ് ആണ് ഏത് കിഡ്നിയിലാണോ പ്രശ്നമുള്ളത് അതിനനുസരിച്ചിട്ടാണ് സൈഡിൽ വേദന ഉണ്ടാകുക മാത്രമല്ല അത് നമ്മുടെ രണ്ട് തുടയുടെ ഭാഗത്ത് തുടയുടെ ഭാഗത്തേക്ക് എന്ത് ചെയ്യും ആ വേദന റേഡിയേറ്റ് ചെയ്യും ആ ഭാഗത്ത് ആ ഗ്രോയിങ് റീജിയനിലൊക്കെ നല്ല സിവിയർ വേദന ഉണ്ടാകും ഒരു വർക്കോ ഒരു കാര്യമോ ഒന്നും നടക്കലോ ഒന്നും റെസ്റ്റിലിരിക്കാൻ പോലും കണ്ടാ കഴിയാത്ത സിവിയർ പെയിൻ ആയിരിക്കും ഉണ്ടാകും ചില ആളുകൾക്ക് നല്ല ഫീവർ ഉണ്ടായിരിക്കും കാരണം ഈ മൂത്ര പോകാനുള്ള പ്രയാസം ഉണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും അപ്പോൾ യൂറിനറി യൂ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും പിന്നെ അതുപോലെ ചില ആളുകൾക്ക് കൂടുതലായിട്ട് ബ്ലഡ് ബ്ലഡ് പാസ് ചെയ്യും ഈ സ്റ്റോൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല രീതിയിൽ പല ഷേപ്പിൽ ഉണ്ടാകും ചിലത് നല്ല ഹാർഡായിട്ടുള്ള സ്റ്റോണുകളായിരിക്കും നല്ല കൂർത്ത മുനകളൊക്കെ ഉണ്ടാകും അപ്പോൾ ഇത് നമ്മുടെ കിഡ്നിയുടെ ഉള്ളിലുള്ളത് അല്ലെങ്കിൽ യൂറീറ്റർ മൂത്രം വരുന്ന കുഴലൊക്കെ ഉണ്ടല്ലോ അതിന് ചെറിയ സ്ക്രാച്ചുകൾ വീഴ്ത്തും അപ്പോൾ ചെറിയ മുറിവുണ്ടാകും അവിടുന്ന് ഇങ്ങനെ ബ്ലഡ് ലീക്കായിട്ട് മൂത്രത്തിലൂടെ അങ്ങനെ ബ്ലഡ് പോകുന്ന കണ്ടീഷനുകൾ ചില സമയത്തുണ്ടാകും അതെല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ സ്റ്റോണിൻ്റെയും നാച്ചുറായിട്ടുണ്ടാകും അല്ലെങ്കിൽ സ്റ്റോണിൻ്റെ സ്റ്റോൺ നിൽക്കുന്ന സ്ഥലം ഉണ്ടാകും ചിലപ്പോൾ നമ്മൾ യൂറീറ്റർ മൂത്രം നാളികളിലായിരിക്കും ചിലപ്പോൾ കിഡ്നിയുടെ ഉള്ളിലായിരിക്കും ഉണ്ടാവുക ചിലപ്പോൾ മൂത്രസഞ്ചിയിൽ ചില ആളുകൾക്ക് ബ്ലാഡ് പ്രഷ്ടോൺ എന്നുള്ള പേരിലൊക്കെ ഉണ്ടാകാറുണ്ട് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ സിംറ്റം എന്നുള്ള പറയുന്നത് എന്താണ് എസ്പെഷ്യലി അത് എവിടെയാണോ അത് നിലകൊള്ളുന്നത് അതിനനുസരിച്ച് ഇപ്പോൾ യൂറിയേറ്ററിലാണ് മൂത്രം പോകുന്ന കുഴലിലൊക്കെയാണ് സ്റ്റോൺ ഉള്ളത് വലിയ സ്റ്റോൺ അവിടെ ഇങ്ങനെ അട അടഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് മൂത്രം ശരിയായ രീതിയിൽ കിടന്നുനിന്ന് ബ്ലാഡറിലേക്ക് ബ്ലാഡറിൽ നിന്നും പുറത്തേക്ക് പോകില്ല അപ്പം കിഡ്നിക്കെന്തെയ്യും വലിയ ഭാരം വരും നീർക്കെട്ട് വരും അതിന് നശിച്ചു പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകും കിഡനി ഫെയിലറിലേക്ക് അത് ഗ്രാജുവലി നീക്കം ചെയ്യും എന്നുള്ളതാണ് അതിന് ഒരു ട്രൂത്ത് അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും പല രീതിയിൽ അതിൻ്റെ പൊസിഷനും അതിൻ്റെ ഇമ്പോർട്ടൻസ് അനുസരിച്ചിട്ടായിരിക്കും ഉണ്ടാകാം കൂടുതലായിട്ടും സ്റ്റോൺ ഉണ്ടാകുന്നത് നേരത്തെ പറഞ്ഞപോലെ ഇഷ്യൂസ് ഉള്ളവർക്ക് കാൽസ്യം കൂടുതലായിട്ട് സെഡിമെൻറ്റേഷൻ നടന്നിട്ട് സിസ്റ്റിൻ എന്നുള്ള കമ്പോണൻ്റെ സെഡിമെൻറ്റേഷൻ അങ്ങനെയൊക്കെ ആയിട്ടാണ് കൂടുതൽ പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഇടക്കിടക്ക് യു വന്ന് പോകുന്നവർക്കും ഇങ്ങനെയുള്ള ചില സ്റ്റോണുകൾ കാണാറുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഡൈജഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ വെള്ളം ഇമ്പോർട്ടൻ്റ് ആണ് അതേപോലെ യൂറിക്കാസിൽ പോലെയുള്ള കമ്പൗണുകൾ ഫോം ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ അമിതമായിട്ട് കാൽസ്യത്തിൻ്റെ ഗുളിക കഴിക്കുക റിപ്പീറ്റഡ് റിപ്പീറ്റഡായിട്ട് എന്തെങ്കിലും ബോൺ റിലേറ്റഡായിട്ട് അല്ലെങ്കിൽ മെനോപോസ് റിലേറ്റഡായിട്ട് ചിലപ്പോൾ ഡോക്ടേഴ്സ് എന്ത് ചെയ്യും കാൽസ്യത്തിൻ്റെ ഗുളിക കൊടുക്കാറുണ്ട് അത് സിവിയറായിട്ട് അല്ലെങ്കിൽ പിന്നീട് ഒരു സജഷൻ നോക്കാണ്ട് ഒരു തവണ വന്നതല്ലേ അപ്പോൾ ഇനി ഫുള്ള് കാലം ഗുളിക കഴിക്കുക എന്നുള്ള മെൻറ്റാലിറ്റി ചിലപ്പോൾ എന്തെങ്കിലും കണ്ടിന്യൂ ആയിട്ട് കഴിച്ചുകൊണ്ടേക്കും അത് സ്റ്റോണിലേക്ക് നീണ്ടു എന്നുള്ളതാണ് പിന്നെ യൂറിക്കാസിന് ഇഷ്ടമുള്ളവർക്ക് യൂറിക്കാസിൻ്റെ സ്റ്റോണുകളൊക്കെ ഉണ്ടാകും അങ്ങനെയുള്ള പല സാധ്യതകൾ വളരെ കൂടുതലുണ്ട് സ്റ്റോൺ ഉണ്ടാകാനുള്ള ഒരു കാരണം നമ്മൾ പറഞ്ഞു എന്താണത് വ വെള്ളം വെള്ളത്തിൻ്റെ എമൗണ്ട് കുറഞ്ഞിട്ട് സോൾട്ടായിട്ട് ഫോം ചെയ്യുക എന്നുള്ളത് വെള്ളത്തിൻ്റെ എമൗണ്ട് കുറയുന്ന കണ്ടീഷനുകൾ കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്ന ശരിയായ രീതിയിൽ വെള്ളം കുടിക്കാണ്ടിരിക്കുക അങ്ങനത്തെ കേസുകളിലൊക്കെ എന്ത് ചെയ്യാം ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകും പിന്നെ അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞു ഡയബറ്റിസിൻ്റെ ഇഷ്യൂസ് ഉള്ളവർക്ക് വേറെ മെറ്റബോളിക് ഡിസോർഡർ ഉള്ളവർക്കൊക്കെ ഇതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് പിന്നെ ഹൈ ഇത് കൂടുതൽ കണ്ടുവരുന്ന ഒരു കാറ്റഗറീസ് ഉണ്ട് അത് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതും കൂടിയാണ് എസ്പെഷ്യലി കൂടുതൽ ഹൈപ്പർ ആക്ടിവിറ്റി എപ്പോഴും ഒരു ചൂടൻ പ്രകൃതക്കാരുണ്ടാവും പെട്ടെന്ന് ദേഷ്യപ്പെടുക ഒരു ഹൈപ്പർ ആക്ടിവിറ്റി ആയിട്ട് ഇരിക്കുക കൂടുതൽ ഒരു ഒരു സ്റ്റെബിലിറ്റി ഇല്ലാണ്ടുള്ള മൂവ്മെൻറ്റ് അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി ഇല്ലാണ്ട് വർക്ക് ചെയ്യുന്ന എപ്പോഴും എന്തെങ്കിലും ആക്റ്റീവായിട്ട് നിൽക്കുന്നവർ അവർക്കെപ്പോഴും കൂടുതൽ ദാഹം ഉണ്ടായിരിക്കും പെട്ട എപ്പോഴും ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടായിരിക്കും വയറ്റിൽ അസ്വസ്ഥത ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഛർദ്ദിക്കാൻ വൊമിറ്റിങ് വരെ വയറുവേദന വരെ അൾസറിൻ്റെ പ്രശ്നങ്ങളും വയലിടക്കിടക്ക് പുണ്ണ് വരിക അങ്ങനെയുള്ളവർക്കൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പിന്നെ അതുപോലെ തന്നെയാണ് ഉറക്കം കമ്മി ഉറങ്ങ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് എന്തെങ്കിലും you സമയം ഉണ്ടെങ്കിൽ ഉറങ്ങുക എന്നുള്ളത് അങ്ങനെയുള്ളവർ ഗ്രാജ്വല് ബോഡി ഹീറ്റ് കൂടും അങ്ങനെയുണ്ട് ബോഡി ഹീറ്റ് കൂടിക്കൂടി വരും കാരണം നമ്മുടെ ബോഡി പകൽ എന്നുള്ള സമയം നമ്മൾ ആക്റ്റീവായിരിക്കാണ്ട് നൈറ്റ് രാത്രി സമയത്ത് നമ്മൾ ഉറങ്ങേണ്ട സമയമാണ് ഈ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഒരുപാട് മെക്കാനിസം സ്പെഷ്യലായിട്ട് നടക്കാണ്ട് റീജനറേഷൻ മെക്കാനിസംസ് ഗ്രോത്ത് ഹോർമോൺ പ്രൊഡക്ഷൻസുകൾ എൻസൈം പ്രൊഡക്ഷൻസുകൾ അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള ചില ഫംഗ്ഷൻസുകൾ നടക്കേണ്ടതുണ്ട് അതിനു വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ പ്രകൃതിയാൽ തന്നെ രാത്രി ഒരു റെസ്റ്റ് ടൈം നമുക്ക് ക്രിയേറ്റ് ചെയ്തു വെച്ചിട്ടുള്ളത് ത് അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഉറങ്ങ ഉറങ്ങില്ല എന്നുണ്ടെങ്കിൽ ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി കൂളാക്കിയില്ല ബോഡി വല്ലാണ്ട് ഹീറ്റ് ആവുക അങ്ങനെ ഒരു കണ്ടീഷൻ വരും അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ ബോഡി ചുരുങ്ങി വരും ഒരു നോർമൽ സിറ്റുവേഷനിലും ബോഡി ഇങ്ങനെ ഫിറ്റ്നസ് കുറഞ്ഞു വരും മസ്കുലാർ ബോഡി പെയിൻ എല്ലാ പ്രശ്നങ്ങളെ വരും കൂടെ ഈ സ്റ്റോണിൻ്റെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട് പിന്നെ അതുപോലെ സ്ട്രെസ് കൂടുതലായിട്ടും വളരെ മെൻ്റലി ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഭയങ്കര ആൻസൈറ്റീൻ്റെ പ്രശ്നങ്ങൾ മാനസികമായിട്ട് അസ്വസ്ഥത ഉള്ളവർക്കും ഈ പറഞ്ഞിട്ടുള്ള സ്റ്റോണിന് ഉണ്ടാകാൻ സാധ്യത വളരെ കൊടുത്തില്ല ഇത് പറയുമ്പോഴിതൊരു സുപ്രഭാതത്തിൽ പെട്ടെന്നുണ്ടാകുമെന്നല്ല ഇത് ഗ്രാജ്വലി ഗ്രാജുവലി ഗ്രാജ്വലി വരുമ്പോഴാണ് പലപ്പോഴും സിം എന്താണ് നമുക്കൊരു സിംറ്റം ഉണ്ടാകുമ്പോൾ ഒരു നല്ല പെയിന് വരുന്ന സമയത്ത് ആണ് നമ്മളിത് എന്താണെന്ന് അന്വേഷിക്കുകയുള്ളൂ അപ്പോൾ മാത്രമേ ഈ പറഞ്ഞ സ്റ്റോണാണ് ഇതാണ് വേദനക്ക് കാരണമെന്ന് നമ്മൾ ചിന്തിക്കുകയുള്ളൂ അല്ലാതെ തന്നെ ചിലപ്പോൾ അത് സ്റ്റോൺ ഫോം ചെയ്ത് മൂത്രത്തിലൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ടാകാം ചിലപ്പോൾ ഒരുപാട് സ്റ്റോണുകൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടായിരിക്കാം അപ്പോൾ പക്ഷേ അതൊക്കെ സൈലൻ്റ് ആണ് അതുകൊണ്ട് നമുക്ക് ഇൻഫെക്ഷൻസ് ഇല്ല മറ്റു ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊന്നും ഇല്ല അത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല പക്ഷെ നന്നായിട്ട് ഉണ്ടെങ്കിൽ സൈലൻറ്റ് സ്റ്റോണുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നന്നായിട്ട് വെള്ളം കുടിക്കണം പിന്നീട് സ്റ്റോൺ ഇനി ഫോം ചെയ്യാനോ ഉള്ളത് പോകാനോ ഒക്കെ വേണ്ടിയിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രൈമറി ചെയ്യേണ്ട ഒരു കാര്യം വന്നത് പിന്നെ നമ്മൾ ലൈഫ് സ്റ്റൈൽ ഉറക്കം മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഡയറ്റ് ശ്രദ്ധിക്കുക അങ്ങനെയുള്ളതൊക്കെ നോർമലിലേക്ക് കൊണ്ടുവരാമെന്നുള്ളതാണ് എന്നാൽ തന്നെ നമുക്ക് സൈലൻറ്റ് സ്റ്റോൺ നമുക്ക് ഒരു സിവിയാരിറ്റിലേക്ക് എത്താതെ നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്നതാണ് പിന്നെ ട്രീറ്റ്മെൻ്റിന് സെഷൻ നമ്മൾ പ്രൈമറി ശ്രദ്ധിക്കുന്ന ഡയറ്റാണ് ഡയറ്റിൽ പറഞ്ഞ പോലെ യൂറിക്കാസിൻ്റെ ഏത് സ്റ്റോണാണെന്നുള്ള അറിയണം അപ്പോൾ സ്റ്റോണിൻ്റെ പ്രസൻസ് യൂറിക്കാസ് കൊണ്ടാണോ അല്ലെങ്കിൽ കാൽസ്യം കൊണ്ടാണോ വേറെ എന്തെങ്കിലും കൊണ്ടാണോ എന്ന് അറിഞ്ഞിട്ട് അതിൻ്റെ ഡയറ്റ് നമ്മളെന്ത് ചെയ്യണം ക്രമീകരിക്കാനും ശ്രദ്ധിക്കണം പിന്നെ ഫ്രൂട്ട്സുകൾ വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കുക എസ്പെഷ്യലി വാട്ടർ കണ്ടുള്ള തണ്ണിമെത്തന് കക്കരിക്ക വെള്ളരിക്ക പോലെയുള്ളത് കൂടുതലെന്ത് ചെയ്യുക ഇൻടേക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക പിന്നെ വാഴപ്പഴം ഒക്കെ വാഴപ്പഴമൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് ചെറുപഴങ്ങളൊക്കെ അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഡയറ്റ് നല്ലതാണ് ഫ്രൂട്ട്സുകൾ പച്ചക്കറികൾ കഴിക്കാൻ നന്നായിട്ട് വെള്ളം കുടിക്കാൻ എന്തെയ്യാ എസ്പെഷ്യലി നമ്മുടെ ജീരക വെള്ളമോ അതേപോലെ മല്ലി കൊത്തമ്പാലി എന്ന് പറയുന്നുണ്ടല്ലോ കൊറിയാൻഡർ അത് തിളപ്പിച്ചിട്ട് വെള്ളം കുടിക്കുക അതൊക്കെ യൂറിൻ ഔട്ട്പുട്ട് വളരെ കൂട്ടും നന്നായിട്ട് കൂട്ടും അപ്പോൾ അങ്ങനെയുള്ള സിമ്പിൾ ഡൈജസ്റ്റഡ് ആയിട്ടുള്ള സിമ്പിൾ ഈസി ആയിട്ട് നമുക്ക് ലഭിക്കേണ്ട ഒരു വാട്ടറി വാട്ടറിനാച്ചർ കൂടിയിട്ടുള്ള എന്തെയ്യ ഫുഡുകൾ ഡയറ്റുകൾ ഫ്രൂട്ട്സുകൾ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം പിന്നെ അതുപോലെ ട്രീറ്റ്മെൻറ്റ് പലരും ഞാൻ തുടക്കത്തിൽ പറഞ്ഞു പല ആളുകളും പല ഒറ്റമൂലികൾ ിലേക്ക് നീങ്ങുക ഒരു ചെറിയൊരു പ്രോപ്പർ വേയിൽ ട്രീറ്റ്മെന്റ് പോകാതിരിക്കാത്തൊരു കണ്ടീഷൻ ചില ആളുകൾ ഉണ്ടാകാറുണ്ട് പലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ സ്റ്റോണിൻ്റെ ട്രീറ്റ്മെൻ്റിൽ ഏത് ടൈപ്പ് സ്റ്റോണാണെന്നുള്ളത് നമ്മൾ അറിയണം അതിൻ്റെ സൈസ് എത്ര ഉണ്ടെന്ന് നമ്മളറിയിൽ നിർബന്ധമാണ് അത് ഏത് പൊസിഷനിലാണ് എന്നുള്ളത് അതിന് കണ്ടീഷൻ എന്താണെന്നുള്ള അറിയില്ല നിർബന്ധമാണ് അതേപോലെ അതിൻ്റെ സിംറ്റംസ് അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയില്ല നിർബന്ധമാണ് കാരണം ചില കേസ് ഞാൻ നേരത്തെ പറഞ്ഞ് നമ്മൾ സ്റ്റോണിൻ്റെ കേസ് ഉണ്ടാവും ആ സ്റ്റോൺ കാരണം മുറിവ് വന്നാൽ ബ്ലീഡിങ് വരും മറ്റു പ്രശ്നങ്ങളുണ്ടാവും അപ്പോൾ അത് ഒന്ന് പരിഗണിക്കാൻ കേസാണ് ചില കേസുകൾ നേരത്തെ പറഞ്ഞു നമ്മൾ മൂത്രം പോകുന്ന ട്യൂബിൽ കുടുങ്ങി കിടക്കും അങ്ങനെ ബ്ലോക്കായി കിടക്കുന്നാൽ ഈ ശരിയായ രീതിയിൽ ഓറിയും പോകില്ല ഡാമേജ് ആയിട്ട് അല്ലെങ്കിൽ ലിവർ കിഡ്നി ഫെയിലിയറിലേക്ക് അത് നീങ്ങുന്നതാണ് നീർ കിഡ്നിക്ക് നീർക്കെട്ട് വന്ന് അത് അതിൻ്റെ പ്രവർത്തനം നഷ്ടപ്പെട്ടു പോകും അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതാണ് പിന്നെ അത് പറഞ്ഞാൽ ചില കേസുകൾ സ്റ്റോണിൻ്റെ സൈസ് ഇമ്പോർട്ടൻ്റ് ആണ് വലിയ സൈസുള്ളത് നിർബന്ധമായിട്ടും നമ്മൾ എന്ത് ചെയ്യണം ഇത് സർജറി ചെയ്തിട്ട് തന്നെ ഒരുപാട് മെത്തേഡ്സുകൾ ഞാൻ അതിലേക്ക് ഒന്നും സ്പെസിഫിക് ആയിട്ട് പോകുന്നില്ല അപ്പോൾ സർജറി ചെയ്യേണ്ട കേസ് സർജറി ചെയ്തിട്ട് തന്നെ പോകണം ചില കേസുകൾ ചെറിയത് നമുക്ക് എന്താ ചെയ്യാ സ്മോൾ സൈസൊക്കെ വരുന്നത് മെഡിസിൻസ് കഴിച്ചിട്ട് നല്ല പ്രോപ്പർ ഡയറ്റ് ചെയ്തിട്ട് നന്നായിട്ട് വെള്ളം കുടിച്ചിട്ട് തന്നെ നമുക്കത് ട്രീറ്റബിൾ ഒരുപാട് കേസുകൾ നമുക്കങ്ങനെ യൂറിനിലൂടെ മൂത്ര മൂത്രത്തിലൂടെ തന്നെ എന്താ യൂറിൻ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് തന്നെ സ്റ്റോണ് പോയ റിസൾട്ടുകൾ ഉണ്ടായിട്ടുണ്ട് അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പറഞ്ഞതുപോലെ എങ്ങനെയാണ് ഇത് ഫോം ചെയ്യാൻ പിന്നെ ഡയറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് നമ്മൾ എന്താണീ പറഞ്ഞത് അതായത് സ്റ്റോണിൻ്റെ സൈസ് അതിൻ്റെ പൊസിഷൻ ഏത് ടൈപ്പാണ് അതിന് കൂടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് മൂത്രത്തിൽ പൈപ്പ് നല്ല സിവിയർ പെയിൻ മാത്രമാണോ ബ്ലീഡിങ് ഉണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം പിന്നെ അതുപോലെ ലിവറിനെന്തെങ്കിലും കിഡ്നിക്ക് എന്തെങ്കിലും നേർക്കെട്ട് വന്നിട്ടുണ്ടോ അവിടെ എന്തെങ്കിലും ബൾജിങ് ഉണ്ടോ ശരി അതിൻ്റെ പ്രവർത്തനം എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട് അതൊക്കെ നമ്മൾ അറിയണം അപ്പോൾ അതൊക്കെ അറിഞ്ഞെങ്കിൽ മാത്രമേ ശരിയായ രീതിയിൽ ട്രീറ്റ്മെന്റിൽ ഫോക്കസ് ചെയ്യുമ്പോൾ പോകാൻ കഴിയും അല്ലെങ്കിൽ അല്ലാതെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ നമുക്ക് ശരിയായ രീതിയിൽ റിസൾട്ട് കിട്ടില്ല പിന്നെ ശരിയായ രീതിയിൽ നമുക്കത് ശരിയായ രീതിയിലേക്കാണ് പിന്നീട് അത് ബാഡിലേക്ക് നീങ്ങും ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നീങ്ങുകയുള്ളൂ അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സ്വയം ഒരിക്കലും ഇത് ചെയ്യരുത് ട്രീറ്റ്മെൻറ്റ് ചെയ്യരുത് അതിൻ്റെ കാര്യങ്ങൾ യു എസ് സ്കാൻ ചെയ്തിട്ടും മറ്റു ടെസ്റ്റുകൾ യൂറിൻ ടെസ്റ്റ് ചെയ്തിട്ടും മറ്റു കാര്യങ്ങൾക്ക് ചെയ്തിട്ട് പ്രോപ്പർ ഡയഗ്നോസിഡ് മെത്തേഡിലൂടെ മാത്രമേ നമ്മളത് ട്രീറ്റ് ചെയ്യാൻ പോവുകയോ പാടുള്ളൂ അത് നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് സെഷൻ കൂടുതൽ മനസ്സിലാക്കുക தீர்ச்சாயும் ஏ நம்பில் பந்தப்படாம் நமக்கு அது டிஸ்கஸ் செய்வதான இனி நமக்கு மட்டும் விஷயம் பந்தப்பட்ட வீண்டும் காணாம் தேங்க்யூ